കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നവംബർ നാലിന് നടക്കും. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ സ്മാർട്ട് ക്ലാസ് റൂമുകളുള്ള രണ്ട് നില കെട്ടിടത്തിൽ പന്ത്രണ്ട് മുറികളാണുള്ളത്. പുതിയ കെട്ടിടം സ്കൂളിന് വലിയ ആശ്വാസമാകുമെങ്കിലും ഹയർ സെക്കൻഡറിയിൽ പുതിയ രണ്ട് ബാച്ചുകൾ വന്നതോടെ മറ്റൊരു കെട്ടിടം കൂടി ആവശ്യമാണെന്നത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർക്കാരിന്റെ നേരിട്ടിട്ടുള്ള ഒരു ഫണ്ട്, വലിയ ഫണ്ട് നമുക്ക് കിട്ടണത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ്. ഈ ഫണ്ടിനെ സംബന്ധിച്ചുള്ള ആലോചന നടക്കുന്നത് നമുക്ക് അനുവദിച്ച് കിട്ടുന്നതൊക്കെ കുറച്ച് വൈകി, ഏജൻസികൾ മാറിയതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ. ഏതായാലും ഇപ്പോൾ അത് അന്തിമഘട്ടത്തിലെത്തി. രണ്ട് നിലയോട് കൂടി പന്ത്രണ്ട് ക്ലാസ് റൂമുകളാണ് പുതിയ ബിൽഡിങ്ങിനകത്തുണ്ടാവുക. പുതിയ കാലത്തിനനുസരിച്ച് ആധുനികമായ സംവിധാനത്തോടു കൂടി സ്മാർട്ട് ക്ലാസ് റൂമുകളായിട്ടാണ് ആ പ്ലാനിനകത്ത് പറയുന്നത്.